ആനമൂളി ചെക്ക് ഡാംഭൂമി കയ്യേറ്റ ശ്രമം സർവകക്ഷി ജനകീയ മുന്നണി തടഞ്ഞു. സംയുക്ത അളവെടുപ്പിന് നിവേദനം നൽകി. ആനമൂളി ചെക്ക് ഡാമിന്റെ വൃഷ്ടി പ്രദേശത്തെ അര ഏക്കറോളം വരുന്ന പൊതുഭൂമി കൈവശപ്പെടുത്താനുള്ള ഭൂമാഫിയയുടെ ശ്രമം സർവകക്ഷി ജനകീയ മുന്നണിയും ജനകീയ സംരക്ഷണ സമിതിയും ചേർന്ന് തടഞ്ഞു. ഭൂമി കയ്യേറ്റ ശ്രമം സംബന്ധിച്ച് കോഴിക്കോട്ടെ രഘുനാഥൻ ടീം നൽകിയ പരാതിയുടെയും ജനകീയ മുന്നണി നൽകിയ പരാതിയുടെയും അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ നടന്ന ചർച്ചയിലാണ് പൊതുഭൂമി സംരക്ഷിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. മണ്ണാർക്കാട് എസ് എച്ച് ഒ വിപിൻ കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ ഇരുകൂട്ടരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് Minor Irrigation Assistant Executive Engineer Ashok Kumar,
നമുക്ക് നമ്മുടെ അറിവ്. ആ, അങ്ങനെ തന്നെയാണ് നമ്മൾ കേസിൽ പോയിട്ടുള്ളത്. ഇപ്പോൾ പുള്ളിക്ക് അനുകൂലമായിട്ട് ക- പിന്നെ കരം എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ആ, കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ നമ്മൾ കൗണ്ടർ അഫിഡവിറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ രേഖകൾ മാക്സിമം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, എന്തായാലും നമ്മൾ ഇതിന്റെ നമ്മൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമ്മുടെ ലാൻഡ് വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ല.
വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സി ഐ എന്നിവർ ചെക്ക് ഡാമിന്റെ സ്ഥലം സന്ദർശിച്ചു. കല്ലടി കെ പി മൊയ്തീൻകുട്ടി സാഹിബിന്റെ കൈവശമുണ്ടായിരുന്നതും വി വി പി കനാലിന് വിട്ടുകൊടുത്തതുമായ ആനമൂളി ചെക്ക് ഡാമിന്റെ സ്ഥലം നിലവിൽ മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് അവകാശപ്പെട്ടതാണ്. പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് വി വി പി കനാലിന് കൈമാറിയ ഈ സ്ഥലത്തിന്റെ മുകൾ ഭാഗം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ജടകെട്ടി വേർതിരിച്ചിട്ടുണ്ട്. സർവേ റെക്കോർഡുകൾ, ഏറ്റെടുത്ത രേഖകൾ, അടിയാധാരങ്ങൾ, A M B register, F M P register എന്നിവയുടെ അടിസ്ഥാനത്തിൽ നാല് ഡിപ്പാർട്ട്മെന്റുകളുടെ ഏകോപനത്തോടെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തണമെന്ന് ജനകീയ മുന്നണി ആവശ്യപ്പെട്ടു.
ഇറിഗേഷനുമായി ബന്ധപ്പെട്ട് പൊതുസ്ഥലം ചില സ്വകാര്യ വ്യക്തികൾ കൈ കയ്യേറ്റം ചെയ്ത് അത് എടുക്കാനുള്ള ശ്രമം പരിശ്രമം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ജനങ്ങളെല്ലാം പങ്കെടു പങ്കെടുത്തുകൊണ്ട് അത് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് സി ഐ അടുത്ത് പോയപ്പോൾ സി ഐ പരാതി വേണമെന്നതിൻ്റെ ആവശ്യാർത്ഥം ആ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഒമ്പതര മണിക്ക് സി ഐ സ്ഥലത്ത് വന്നു. സ്ഥലത്ത് വന്ന് സംഘ അവിടെയുള്ള എല്ലാ കർഷകരും അതുപോലെ നാട്ടുകാരും എല്ലാവരോടും അതിൻ്റെ ഒരു വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി. ഇന്ന് പന്ത്രണ്ട് മണിക്ക് സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് ആ പ്രശ്നം അതിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, ബന്ധപ്പെട്ട അധികാരിയെല്ലാം വിളിച്ചു വരുത്തിക്കൊണ്ട് സ്റ്റേഷനിൽ വെച്ചിട്ട് ആ കാര്യത്തിന് നല്ല രീതിയിൽ പരിഹാരം കണ്ടെത്തി അത് പൊതുസ്ഥലമായി പ്രഖ്യാപി പൊതുസ്ഥലമായി മാറ്റാനുള്ള എല്ലാ സംവിധാനങ്ങളും അവരുടെ ഭാഗത്ത് ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ പോയിരിക്കുന്നത്. പന്ത്രണ്ട് മണിക്ക് ഇതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരുടെ ഈ കമ്മിറ്റി അംഗങ്ങളോടെല്ലാം അവിടെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയ ശേഷം ബാക്കി കാര്യങ്ങൾ എന്തൊക്കെ തീരുമാനം എന്നുള്ളത് അവിടെ വെച്ചിട്ട് ഉദ്യോഗസ്ഥന്മാരെ സംസാരിച്ചിട്ട് പ്രശ്നം പരിഹരിക്കണം എന്നാണ് തീരുമാനം പറഞ്ഞ് തീരുമാനിച്ചിരിക്കുന്നത്.
ഭൂമി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്ന രഘുനാഥന്റെ കൈവശമുള്ള സ്ഥലം ഈ പൊതുഭൂമിയിൽ ഉൾപ്പെടുന്നില്ലെന്നും അത് അദ്ദേഹത്തിന്റെ രേഖകളിൽ നിന്ന് വ്യക്തമാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. നാല് ഡിപ്പാർട്ട്മെന്റുകളുടെയും രേഖകൾ വെച്ച് അളന്നു തിട്ടപ്പെടുത്തിയ ശേഷം മാത്രമേ നിലവിലുള്ള സ്ഥലം കൈവശപ്പെടുത്താൻ അനുവദിക്കുകയുള്ളൂ എന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ വ്യക്തമാക്കി.
രണ്ടായിരത്തി അഞ്ചിൽ നികുതി അടച്ചു കൊടുത്തു എന്ന് പറഞ്ഞ വില്ലേജ് ഓഫീസർ പറഞ്ഞു. ഈ സർവേ നമ്പർ രണ്ടായിരത്തി അഞ്ചല്ല, അത് ഡിക്ലെയർ ചെയ്തിട്ടില്ല.
പിന്നെ എങ്ങനെ വില്ലേജ് ഓഫീസർ വന്നത് കാണും?
റീസർവേ
റീസർവേ നടത്തണം. റീസർവേ നടത്തിയിട്ട് അതിന്റെ കൃത്യമായിട്ട് സ്കെച്ചും പ്ലാനും ഉണ്ട്. ഇത് പുറമ്പോക്ക് ഭൂമി സംസ്ഥാനം എന്നാണ് കിടക്കണത്. ഇല്ല, ഇതിന്റെ മുമ്പ് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി തഹസിൽദാർ ശ്രീജിത്ത് വ്യക്തമായിട്ട് റിപ്പോർട്ട് കളക്ടർ, ഇത് പുറമ്പോക്ക് ഗവൺമെന്റ് സംസ്ഥാന ഭൂമിയാണ്, ഇത് പുറമ്പോക്ക് ഭൂമിയാണ് എന്നുള്ളത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെയൊക്കെ വിവരാവകാശ രേഖ എടുക്കണം.
അതിന്റെ വിവരാവകാശപ്രകാരം രേഖകൾ കയ്യിലുണ്ട്. വിവരാവകാശപ്രകാരം ഞങ്ങൾ രേഖകൾ എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഇറിഗേഷൻ വകുപ്പ് ഡിപ്പാർട്ട്മെന്റ് ചെറിയൊരു അനാസ്ഥ പറ്റി. ഇപ്പൊ ഇവിടെ വന്ന് കാണിച്ചു കൊടുത്തു രണ്ടായിരത്തി അഞ്ചാണല്ലോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് രണ്ടായിരത്തി അഞ്ചല്ല. അത് ഡിക്ലെയർ ചെയ്യേണ്ടത് ഡിജിറ്റൽ സർവേ നടത്തിയിട്ട് കോഴിക്കോട് നിന്ന് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ പാലക്കാട് നിന്ന് കോഴിക്കോട് നിന്ന് എടുത്തിട്ട് വേണം അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ. ഇതിന് വേണ്ടിയിട്ട് ഏതെന്ന് ഇതിന്റെ ഒരു ഇഞ്ച് ഭൂമി, ഒരു ഇന്നിട്ടല്ല നാൽപ്പത്തൊന്ന് സെന്റ് ഒരു ഇഞ്ച് ഭൂമി വിട്ടുകൊടുക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറല്ല. ഇത് പൂർവികമായിട്ടും ഇറിഗേഷന് മുമ്പ് അതിന് എന്തെന്നെ നേരിടേണ്ടി വന്നാലും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്.
നാല് ഡിപ്പാർട്ട്മെന്റുകളുടെയും ഏകോപനത്തോടെ ഈ സ്ഥലം അളന്നു തിട്ടപ്പെടുത്തുന്നതിന് പാലക്കാട് ജില്ലാ സർവേ സൂപ്രണ്ടിനും ജില്ലാ കളക്ടർക്കും ജനകീയ മുന്നണി പ്രവർത്തകർ നിവേദനം നൽകി. അളന്നു തിട്ടപ്പെടുത്തുന്നതിന് വരെ ചർച്ചകൾ തുടരുമെന്ന് S H O Vipin K Venugopal അറിയിച്ചു. കേസ് സംബന്ധമായ ഏകോപനത്തിനായി അഡ്വക്കേറ്റ് എം അജിത് കുമാറിനെ സമിതി ചുമതലപ്പെടുത്തി.
ആനമൂളി ചെക്ക് ഡാമിൻ്റെ അധീനതയിലുള്ള സ്ഥലം അത് അട്ടപ്പാടി വാലി ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നതാണ്. അത് പിന്നീട് അട്ടപ്പാടി വാലി ഇറിഗേഷൻ പദ്ധതി അവസാനിച്ചപ്പോൾ മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യപ്പെട്ടതാണ്. ആ ഹാൻഡ് ഓവർ ചെയ്യപ്പെട്ട് കഴിഞ്ഞ സമയത്തുള്ള ചില ഫയലുകൾ മിസ്പ്ലേസ് ചെയ്യപ്പെട്ടതിൻ്റെ ആ സാങ്കേതികത്വം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇല്ലാത്ത സർവേ നമ്പറിൽ പുതിയ സർവേ നമ്പർ ആവശ്യപ്പെട്ട് മുൻപ് അവർ ആവശ്യപ്പെട്ട് പരാതി കൊടുത്ത ഹൈക്കോടതിയിൽ പരാതി കൊടുത്ത റിട്ട് തള്ളുകയും അതിൽ രണ്ടായിരത്തി ആറ് പാർട്ടിൽ അവർക്ക് ഭൂമിയുണ്ടെന്നാണ് അവർ അവകാശവാദം ഉന്നയിച്ചത്. അതിനുശേഷം അത് തള്ളിയതിന് ശേഷം രണ്ട് മൂന്ന് വർഷത്തിനിപ്പുറം വീണ്ടും അവർ പുതിയൊരു സർവേ നമ്പറിൽ അവർക്ക് സ്ഥലമുണ്ട് എന്നുള്ളത് കോടതിയിൽ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ സർവേ റെക്കോർഡുകൾ കൃത്യസമയത്ത് സാങ്കേതികത്വത്തിൻ്റെ പേരിൽ കോടതിയിൽ ഹാജരാക്കാത്തതിൻ്റെ പേരിൽ ഒരു വിധി സമ്പാദിക്കേണ്ടായിരുന്നു. അതിൽ നേരത്തെ സീനിയർ പറഞ്ഞ പോലെ തന്നെ അതിൽ കൃത്യമായ രീതിയിൽ അവർക്ക് നികുതി അടയ്ക്കാൻ മാത്രമുള്ള അനുവാദമേ കൊടുത്തിട്ടുള്ളൂ. അത് ഗവൺമെൻറ്റിന് റവന്യൂ കിട്ടുന്ന ഏതൊരു കാര്യത്തിനും ഒരു കോടതികളും എതിര് നിൽക്കുന്നില്ല. അതുകൊണ്ട് റവന്യൂ ഭൂമി പിന്നെ കിട്ടുന്ന റവന്യൂ വരുമാനം കിട്ടുന്നതിനുള്ള ഒരു ഉപാധി എന്നുള്ള നിലയ്ക്ക് നികുതി അടയ്ക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരെ കൈവശത്തിലായി എന്നുള്ളതിന് യാതൊരു രേഖയില്ല. അവരുടെ അവരുടെ ബേസിക് ഡോക്യുമെൻ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ ആധാരപ്രകാരവും കിഴക്ക് ഭാഗം ആനമൂളി ചെക്ക് ഡാമിൻ്റെ സ്ഥലമെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ റെക്കോർഡുകൾ പ്രകാരമാണ് അവർ ചെയ്തതെങ്കിൽ മാത്രമല്ല ആ സ്ഥലത്ത് ഫോറസ്റ്റിൻ്റെ ജെണ്ട ഉൾപ്പെടെയുള്ള രണ്ട് ജെണ്ടകളുണ്ട്. ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും രേഖകൾ സർവേ റെക്കോർഡുകൾ പ്രകാരമുള്ള രേഖകൾ വെച്ച് പരിശോധിച്ച് കൃത്യമായ രീതിയിൽ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ഈ സ്ഥലം അവർ കൈമാറ്റം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഇവിടുത്തെ പൊതുജനങ്ങളുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ആഗ്രഹം. അതുകൊണ്ട് അത് കൃത്യമായ രീതിയിൽ അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിൽ ഒരു ജനകീയ മുന്നണി അവിടെ രൂപം കൊണ്ടിട്ടുണ്ട്. ആ ജനകീയ മുന്നണി അത് ഏറ്റെടുത്തുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി തന്നെ ഇത് ഈ പൊതുജനങ്ങൾക്ക് ഈ ഗവൺമെൻറ് ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളെടുക്കുന്നതാണ് ഇതിനെ.
ചർച്ചയ്ക്ക് സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പൊറ്റശ്ശേരി മണികണ്ഠൻ, കേരള വാട്ടർ അതോറിറ്റി മെമ്പറും കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ ജോർജ് ജോസഫ്,
സർക്കാർ ഭൂമി ഒരു പ്രൈവറ്റ് വ്യക്തി കേസ് കൊടുത്തിട്ട്, ഹൈക്കോടതി കേസ് കൊടുത്തിട്ട് കൈവശ പിന്നെ ടാക്സ് അടയ്ക്കാനുള്ള പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ട്. ആ അവർ വിറ്റ ഭൂമിയുടെ എല്ലാം കിഴക്കതിൽ നോക്കുമ്പോൾ ഇറിഗേഷൻ്റെ സ്ഥലമാണ്, ഗവൺമെൻറ് പുറമ്പോക്കല്ലേ, ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. അപ്പം അതുകൊണ്ട് അവിടെ പണ്ട് പത്ത് അറുപത് വർഷം മുമ്പ് ഉള്ള ആളുകളും താമസിക്കുന്നവരും മൈനർ ഇറിഗേഷൻ്റെ അല്ലെങ്കിൽ എ വി ഐ പിയുടെ നിർമ്മിതികൾ അവിടെ ഉണ്ടായിരുന്നു പറയുന്നു, സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം അതൊക്കെ നശിപ്പിക്കപ്പെട്ടു പോയിരിക്കുന്നു. ഈ ഭൂമി മെഷർ ഔട്ട് ചെയ്ത് വേണ്ട രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭൂമിയാണെന്ന് കാണാൻ പറ്റും. സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അതിലെ വളരെ അലർട്ടായിട്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഈ ഇപ്പം വന്ന് ഓർഡറിലുള്ളത് കൈ ഇപ്പം വന്ന് ഓർഡറിലുള്ളത് കാര്യം നികുതി അടയ്ക്കാൻ മാത്രം അനുവദിച്ചിരിക്കുന്നത്, യാതൊരു നിർമ്മിതി അവിടെ നടത്താൻ അവർക്ക് അവകാശമില്ല. അതുപോലെ തന്നെ മെഷർ ഔട്ട് ചെയ്ത് വീണ്ടും സർവേ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. സർവേ ചെയ്യുകയും വീണ്ടും അപ്പീൽ കൊടുക്കുകയും തീർച്ചയായിട്ടും ഈ വിധിക്ക് അപ്പീൽ കൊടുത്ത് മാറ്റം വരുത്താൻ പറ്റും. സർക്കാരിൻ്റെ ഭൂമി നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് അവിടെ കൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും A V I minor irrigation engineer ഇവിടെയുണ്ട്, എല്ലാവരുടെയും അഭിപ്രായമാണ്, സത്യമാണ്, വസ്തുതയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അപ്പീൽ കൊടുക്കും. സർക്കാർ ഭൂമി നഷ്ടപ്പെടാതെ വേണ്ട മുൻകരുതൽ എല്ലാവരും എടുക്കും, ഞങ്ങളെല്ലാവരും എടുക്കും. ഉദ്യോഗസ്ഥന്മാരതിന് ശ്രദ്ധിച്ചിട്ടുണ്ട്. അട്ടപ്പാടി വാലി ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ കൈവശമായിരുന്നു ഭൂമിയും നിർമ്മിതികളൊക്കെ നടത്തിയിട്ടുണ്ട്. അട്ടപ്പാടി വാലി ഇറിഗേഷൻ പ്രോജക്റ്റിനെ ഇതിൽ കക്ഷി ചേർത്തിട്ട് പോലുമില്ല. ഗുരുതരമായൊരു വീഴ്ചയാണ്. അത് മനഃപൂർവ്വം കക്ഷി ചേർക്കാതിരുന്നതാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
C P M Thenkara local secretary Surendran, മുൻ ഗവൺമെന്റ് ലീഡറും കർഷക സംഘം നേതാവുമായ എം ആർ അജിത് കുമാർ, കോൺഗ്രസ് നേതാവ് ഗിരീഷ് ഗുപ്ത, ജനകീയ മുന്നണി സമിതി chairman Mohandas, convener Anamoli Faisal, B J P നേതാവ് രതീഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഇത് നന്നായിട്ടില്ലേ അച്ഛാ?
പണിക്കൂലിക്കുറവ്, ഡിസ്കൗണ്ട് സെയിൽ, ഇങ്ങനെ പരസ്യം ചെയ്ത് പല പല സ്വർണ്ണക്കടകളും കച്ചവടം പിടിക്കും. പക്ഷേ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. നല്ലത് നമ്മുടെ നാട്ടിലെ നമ്മളറിയുന്ന കടയിൽ നിന്ന് സ്വർണം വാങ്ങുന്നതാണ്. കാരണം തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.